കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്.
നമസ്കാരം. കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തെക്കുറിച്ച്, കൊലപാതക രാഷ്ട്രീയത്തിന്റെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളുമായാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതാവായ KM Shaji രംഗത്തെത്തിയിരിക്കുന്നത്. കൊണ്ടോട്ടി മുസ്ലിം ലീഗ് മുനിസിപ്പൽ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് അടുത്തിടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും സുപ്രധാനമായ ഒരു വിധി വരികയുണ്ടായി. TP Chandrasekharan വധക്കേസിൽ നേരിട്ട് ബന്ധപ്പെട്ട പലരെയും കോടതി ശിക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ വിധിയുടെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത. ഇത് നീതിയുക്തമായ വിധിയാണെന്നും നന്മയുടെ വിധിയാണെന്നുമാണ് TP ചന്ദ്രശേഖരന്റെ വിധവ കൂടിയായ MLA KK Rama വിധിയെക്കുറിച്ച് അന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്, ക്രൈം ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിച്ചത്. എന്നാൽ TP Chandrasekharan വധത്തിൽ പങ്കാളിയാണ്, പ്രതിയാണ് എന്ന് പറയുന്ന കോടതി നിരീക്ഷിച്ച ശിക്ഷിച്ച PK Kunhanandan എങ്ങനെയാണ് ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ KM Shaji ഉന്നയിക്കുന്നത്. TP Chandrasekharan വധത്തിലെ പ്രതിയായ കുഞ്ഞനന്ദൻ ജയിലിൽ വച്ച് മരണപ്പെടുകയായിരുന്നു. ഭക്ഷ്യ വിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്ദൻ മരിച്ചത് എന്നാണ് പുറം ലോകം അറിഞ്ഞത്. എന്നാൽ ഇതിൽ ന്യായമായും തനിക്ക് സംശയമുണ്ട് എന്ന് തന്നെയാണ് KM Shaji തുറന്നടിക്കുന്നത്. കാരണം കണ്ണൂരിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ, പ്രതികളെല്ലാവരും തന്നെ പിൽക്കാലത്ത് കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് KM Shaji ചൂണ്ടിക്കാണിക്കുന്നത്. ഫസൽ വധത്തിൽ നേരിട്ട് ബന്ധപ്പെട്ട പങ്കെടുത്ത 3 പേർ പിന്നീട് മൃഗീയമായ രീതിയിൽ, ദാരുണമായ രീതിയിൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു എന്നാണ് KM Shaji ചൂണ്ടിക്കാണിച്ചത്. ഇത് തന്നെയാണ് ഷുക്കൂറിന്റെ വധത്തിലും സംഭവിച്ചത് എന്ന് KM Shaji അടിവരയിട്ട് പറയുന്നു. എന്നാൽ ഷുക്കൂർ വധക്കേസിൽ പങ്കെടുത്ത ആൾ പിന്നീട് ആത്മഹത്യ ചെയ്ത നിലയിലാണ് കണ്ടെത്തിയത്. ഇവിടെ TP Chandrasekharan വധക്കേസിൽ ഹൈക്കോടതി തന്നെ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തിയ ശിക്ഷയ്ക്ക് വിധിച്ച PK Kunhanandan ജയിലിൽ വച്ച് മരണപ്പെടുകയായിരുന്നു. അതും ഭക്ഷ്യ വിഷബാധയെ തുടർന്നാണ്. ഇതിൽ ഏറെ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് KM Shaji ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന്റെ പേരിൽ തന്നെ തൂക്കിക്കൊന്നാലും, അതായത് ഇത്തരം വിവരങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ താൻ ഉന്നയിക്കുമ്പോൾ അതിന്റെ പേരിൽ തന്നെ തൂക്കിക്കൊന്നാലും തനിക്ക് സങ്കടമൊന്നുമില്ല എന്നാണ് KM Shaji എടുത്തു പറയുന്നത്. കണ്ണൂരിന്റെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത്. ആരെയെങ്കിലും കൊണ്ട് രാഷ്ട്രീയ പ്രതിയോഗികളെ ഇവർ കൊല്ലിക്കും. CPM-ന്റെ കാര്യമാണ് KM Shaji എടുത്തു പറഞ്ഞത്. CPM-ന്റെ പ്രതിയോഗികളെ അവർ ആരെയെങ്കിലും ഉപയോഗിച്ച് കൊല്ലിക്കും. പിന്നീട് ഈ കൊന്ന ആളുകളെ അവർ രഹസ്യങ്ങൾ പുറത്തു വരാതിരിക്കുവാൻ വേണ്ടി തീർത്ത് കളയും, കൊന്നുകളയും. ഇത് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നാണ് KM Shaji അടിവരയിട്ട് പറയുന്നത്. TP Chandrasekharan വധത്തെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ സമുന്നതരായ സംസ്ഥാന നേതാക്കളിലേക്ക് എത്തുവാനുള്ള ഒരു മാർഗമായിരുന്നു PK Kunhanandan. അതായത് TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് കേരള സംസ്ഥാനത്തിലെ CPM-ന്റെ സമുന്നതരായ നേതാക്കൾക്ക് പങ്കുണ്ട് എന്നുള്ള വിവരങ്ങൾ അറിയാമായിരുന്ന ഏക വ്യക്തിയായിരുന്നു PK Kunhanandan. അതുകൊണ്ട് കുഞ്ഞനന്തനിൽ നിന്നും ഒരു കാരണവശാലും ഇത്തരം രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കുവാൻ വേണ്ടി കുഞ്ഞനന്തനെ ജയിലിൽ വച്ച് തന്നെ തീർത്തതായിരിക്കും എന്നാണ് KM Shaji അടിവരയിട്ട് പറയുന്നത്. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്തൻ മരിച്ചത് എന്ന് പറയുമ്പോൾ ഇതിൽ ഏറെ ദുരൂഹതകൾ ഉണ്ട് എന്ന് തന്നെ KM Shaji പറയുന്നു. ഇത് തീർത്തും ഒറ്റപ്പെട്ട സംഭവമായി മനസ്സിലാക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് KM Shaji തന്റെ പ്രസംഗത്തിലുടനീളം സംസാരിച്ചത്. CPM-ന്റെ ഉന്മൂലന രാഷ്ട്രീയം ഇത് തന്നെയാണ് കണ്ണൂരിൽ ഇതുവരെയും തുടർന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ടും ഇവർ ഇങ്ങനെ തന്നെയായിരിക്കും പെരുമാറാൻ സാധ്യത. ഇവരുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ ഇവർ ആദർശപരമായല്ല നേരിടുന്നത്, അല്ലെങ്കിൽ രാഷ്ട്രീയമായി തന്നെയല്ല നേരിടുന്നത്, കായികമായി ഇല്ലാതെയാക്കുകയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് TP Chandrasekharan വധത്തിലൂടെ ഇവർ നൽകിയ സന്ദേശം. എന്നാൽ TP Chandrasekharan വധം കേരളത്തിന് നൽകിയ വലിയൊരു സന്ദേശം തന്നെയാണ് എന്നാണ് KK Rama പറഞ്ഞത്. അതായത് കേരളത്തിൽ CPM-ൽ നിന്ന് ഇനി ആരെങ്കിലും മാറി മറ്റു രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിക്കുവാനോ മറ്റു രാഷ്ട്രീയ സംഘടനകൾക്ക് രൂപം കൊടുക്കുവാനോ ആരെങ്കിലും തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാർക്കുള്ള കൃത്യമായ താക്കീത് തന്നെയാണ് TP Chandrasekharan വധത്തിലൂടെ CPM കേരളത്തിന് നൽകിയത് എന്നാണ് KK Rama പറഞ്ഞത്. ഒരവസരത്തിൽ CPM വിട്ട് പുറത്തു പോകും എന്ന് സംശയം ദ്യോതിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു VS അച്യുതാനന്ദന്റെ പ്രവൃത്തികൾ. CPM-ന്റെ സംസ്ഥാന നേതൃത്വവുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ VS പുറത്തുപോയി മറ്റൊരു പാർട്ടി ഉണ്ടാക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ കേരളത്തിൽ പരന്നിട്ടുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ തന്നെയാണ് TP ചന്ദ്രശേഖരന്റെ വധവും നടക്കുന്നത്. അതായത് RMP എന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച TP ചന്ദ്രശേഖരനെ വധിക്കുക വഴി VS അച്യുതാനന്ദന് തന്നെ കൊടുത്ത ഒരു താക്കീത് തന്നെയായിരുന്നു എന്ന് തന്നെയാണ് രമ TP ചന്ദ്രശേഖരന്റെ വധത്തെക്കുറിച്ച് പിന്നീട് മാധ്യമങ്ങളോട് സംസാരിച്ചത്. CPM-ൽ നിന്ന് ആരെങ്കിലും കലഹിച്ച് പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ TP ചന്ദ്രശേഖരന്റെ ഗതിയായിരിക്കും അവർക്കൊക്കെ ഉണ്ടാവുക എന്നുള്ളതിന്റെ ഒരു കൃത്യമായ സന്ദേശം തന്നെയാണ് ഇതിലൂടെ TP Chandrasekharan വധത്തിലൂടെ CPM Kerala സമൂഹത്തിന് നൽകിയത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന ആളുകൾക്ക് നൽകിയത് എന്നാണ് രമ പിന്നീട് വ്യക്തമാക്കിയത്. ഇത് തന്നെയാണ് KM ഷാജിയും എടുത്തു പറഞ്ഞത്. CPM ഉന്മൂലന രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ്. അവർക്ക് ഇഷ്ടമല്ലാത്ത ആളുകളെ, അതായത് രാഷ്ട്രീയപരമായി തങ്ങൾക്ക് എതിരെ നിൽക്കുന്നവർ, ഇവർ മൂലം CPM-ന് പ്രതിസന്ധി ഉണ്ടാകും എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്തരം ആളുകളെ തീർത്ത് കളയുന്ന രാഷ്ട്രീയ തന്ത്രം തന്നെയാണ്, ഉന്മൂലന രാഷ്ട്രീയം തന്നെയാണ് CPM എപ്പോഴും പയറ്റിയിട്ടുള്ളത്.
എന്നാൽ രാഷ്ട്രീയ പ്രതിയോഗികളെ കൊന്നു തള്ളുമ്പോൾ കൊല്ലാൻ അവർ ഉപയോഗിച്ച ആളുകളെ പിന്നീട് ഇവർ നിശബ്ദരാക്കുകയാണ് ചെയ്യുന്നത്. അതായത് അവരെയും ഇവർ താപ്പിൽ കൊന്നുകളയും. ഇതാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഫസൽ വധത്തിലും അതുപോലെ തന്നെ ഷുക്കൂർ വധത്തിലുമെല്ലാം കേരളം കണ്ടത് ഞെട്ടിക്കുന്ന ഇത്തരം വിവരങ്ങൾ തന്നെയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് PK Kunhanandan ഭക്ഷ്യ വിഷബാധയേറ്റു മരിച്ചു എന്നുള്ളത് തനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് തന്നെ KM Shaji അടിവരയിട്ട് പറയുന്നത്. എന്തായാലും CPM-നെയും കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് KM Shaji കൊണ്ടോട്ടിയിൽ മുസ്ലിം ലീഗ് സമ്മേളനത്തിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. നമുക്ക് KM ഷാജിയുടെ ഈ വാക്കുകൾ ഒന്ന് കേൾക്കാം.
കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ്, ഭക്ഷ്യവിഷബാധയെ തുടർന്ന്. എന്നാൽ കുഞ്ഞനന്തനെ മാത്രം നിങ്ങൾ നോക്കിയാൽ പോരാ. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഫസലിനെ കൊന്ന 3 പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. അവർ കൊന്നു കഴിഞ്ഞ് വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്നും രഹസ്യം ചോർന്നേക്കുമോ എന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ഫസൽ കൊലപാതക കേസിലെ 3 പേരെ കൊന്നത് CPM ആണ്. ഷുക്കൂറിന്റെ കൊലപാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി ആത്മഹത്യ ചെയ്ത വിധത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രശേഖർ കൊലപാതക കേസിൽ നേതാക്കന്മാരിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി അത് കുഞ്ഞനന്തനാണ്.